ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇനി വരാനിരിക്കുന്ന ഒരാഴ്ചയിലെ വിശേഷമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീക്ക് പ്രമോയിലേക്ക് കടന്നാലോ? അപ്പോൾ ഇപ്പം ചെറിയൊരു പ്രമോയൊക്കെ കിട്ടി, ഇപ്പം നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. പറഞ്ഞ് ബോറാക്കുന്നില്ല, നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മുടെ ആകാശിനെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് മീനാക്ഷിയുടെ അച്ഛൻ മാറ്റിയെടുത്തിരിക്കുക തന്നെയാണ്. ഇനിയിപ്പം ദേവമംഗലത്തിലോ ദേവമംഗലത്തിലെ ആരോടും നമ്മുടെ ആകാശത്തിന് ആകാശത്തിനല്ല സോറി ആകാശിന് അത്ര സ്നേഹമോ പരിഗണനയോ ഒന്നുമില്ല കേട്ടോ. അവർ പറയുന്നതൊന്നും അല്ല നമ്മുടെ ആകാശിന് വേദവാക്യം. ഇപ്പം മീനാക്ഷിയുടെ അച്ഛൻ പറയുന്നത് തന്നെയാണ് വേദവാക്യം. അങ്ങനെ നമ്മുടെ ആകാശ് വന്ന് ഓരോ ഉപദേശങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവനും നിന്നെ ഇഷ്ടമല്ല, ഇവന് നീ നന്നാകുന്നത് കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ കുത്തി തിരിപ്പിച്ച് നേരെ കൊണ്ടുപോകുന്നത് മീനാക്ഷിയുടെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും മീനാക്ഷി അല്ല മീനാക്ഷിയല്ല മീനാക്ഷിയുടെ അച്ഛനും മീനാക്ഷിയുടെ അമ്മയും ഒക്കെ കൂടി ചേർന്ന് നമ്മുടെ ആകാശിനെ വീണ്ടും വീണ്ടും കുത്തിത്തിരിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഇനി ഇവിടെയാണ് താമസിക്കേണ്ടത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇത്രയും വലിയൊരു വീട് കിടക്കുമ്പോൾ എന്തിനാ മോനെ ആ ദേവമംഗലത്ത് പോയി എല്ലാവരുടെയും വായിലിരിക്കുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നത്? നിനക്കവിടെ വല്ല വിലയും ഉണ്ടോ? ഒരു വിലയും ഇല്ലല്ലോ. ഇവിടെയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു മോനില്ല. ഞങ്ങൾ ഇരട്ടിയുടെ അവർ തരുന്ന ഇരട്ടിയുടെ ഇരട്ടിയുടെ സ്നേഹം തന്ന് നിന്നെ സ്നേഹിച്ചോളാം. സ്നേഹം മാത്രമല്ല കേട്ടോ, നിന്നെ സ്നേഹിച്ച് പാട്ടിലാക്കുക എന്നൊന്നും അല്ല ഞങ്ങളുടെ ലക്ഷ്യം. നിനക്ക് നല്ലൊരു ജീവിതമാർഗം ഉണ്ടാക്കി തരണം. എൻ്റെ മകളും എൻ്റെ മകൾക്ക് ജീവിതമാർഗമുണ്ട്. അവൾക്ക് ജീവിതമാർഗമുള്ള സ്ഥിതിക്ക് ഇനിയിപ്പം നിനക്ക് ജോലിയില്ലെങ്കിലും അവൾ നിന്നെ നന്നായിട്ട് പോറ്റുന്ന ഞങ്ങൾക്കറിയാം. പക്ഷെ അതല്ല, ഞങ്ങളുടെ മരുമകന് ഒരു സ്റ്റാൻഡ് വേണം. എല്ലാവരുടെയും മുമ്പിൽ ഞങ്ങളുടെ മരുമകൻ തല ഉയർത്തി പിടിച്ച് നടക്കണം. അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ നടപ്പിലാക്കണം മോനെ. നീ ആരുടെയും മുമ്പിൽ താഴാൻ പാടില്ല. മീനാക്ഷി ചിലപ്പോൾ ഇതിനൊന്നും സമ്മതിക്കില്ല കേട്ടോ. കാരണം അവളുടെ അഭിമാനം, അവൾ ഭയങ്കര അഭിമാനപ്രിയയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവൾ ഇതിനൊന്നും സമ്മതിക്കാൻ പോകുന്നില്ല. പക്ഷേ മോനൊരു കാര്യം മനസ്സിൽ കുറിച്ചിട്ടോ, മീനാക്ഷിക്കൊന്നും അറിയത്തില്ല. മീനാക്ഷീനെ സഹിതം ദേ ആര്യനും ആര്യൻ്റെ ഭാര്യ മിത്രയും ഈ ബാലനും ഒക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ ബാലനും ഒന്നും അറിയില്ലെന്നേ. ബാലൻ നിങ്ങളുടെ അച്ഛനൊക്കെയാണ്, ശരിയാണ്. പക്ഷേ ബാലന് വല്ല ലോകപരിചയമുണ്ടോ? ഒരു ലോകപരിചയവും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു കുഞ്ഞ് ഗോമതി സ്റ്റോഴ്സ് ഇപ്പോഴും എപ്പോഴും അത് തന്നെ. അതിൽ നിന്ന് വികസി വികസിപ്പിക്കാനോ അതൊന്ന് സൂപ്പർ മാർക്കറ്റാക്കി മാറ്റാനോ ഷോപ്പിംഗ് മോളാക്കി മാറ്റാനോ ഒന്നും ഒന്നും ബാലൻ അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഏ ദേ മോനൊരു കട തുടങ്ങണം, മോനൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി അത് പതുക്കെ പതുക്കെ വികസിച്ചൊക്കെ വരുമ്പോഴത്തേക്കും മോൻ്റെ അച്ഛനെ വേണമെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടിരുത്താം. ഹേയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അങ്കിളെ. അല്ല, മോന് വിഷമം ഉണ്ടെങ്കിലേ അച്ഛനെ അവിടെ നിന്ന് ഒറ്റയ്ക്കിട്ടിട്ട്. ഏയ്, അച്ഛനെ ഓർത്ത് എനിക്ക് വിഷമമൊന്നുമില്ല. അച്ഛൻ എന്നെ ഓർത്ത് വിഷമിക്കാറ് വിഷമിപ്പി വിഷമിക്കാറില്ലല്ലോ. പിന്നെ എന്തിനാ ഞാൻ അച്ഛനെ ഓർത്ത് വിഷമിക്കുന്നത്? അതുകൊണ്ട് അച്ഛനെ ഓർത്ത് എനിക്ക് സങ്കടമൊന്നുമില്ല. എനിക്ക് ആരെക്കുറിച്ച് ഓർത്ത് സങ്കടമൊന്നുമില്ല. ആരും എന്നെക്കുറിച്ച് ഓർക്കാറുമില്ല, വിഷമിക്കാറുമില്ല. ഞാൻ പഠിത്തം അവസാനിപ്പിച്ച് ആ ഗോമതി സ്റ്റോഴ്സുമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്നറിയാമോ? അന്നും ഇന്നും എല്ലാം ഗോമതി സ്റ്റോഴ്സിലെ ഒരു സ്റ്റാഫ് മാത്രമാണ് ഞാൻ. എന്തേലും ആവശ്യത്തിന് എന്നെ പറഞ്ഞു വിടും. ഇപ്പം ദേ ദേവിയടത്തെയും കൂടെ അവിടെ കയറി വന്നപ്പോഴത്തേക്കും തികഞ്ഞു, എല്ലാം തികഞ്ഞു. ഇപ്പം ഭാനുമതി അങ്കിളെന്നും പറഞ്ഞൊരു സാധനം കൂടെ അവിടെ വന്ന് കിടപ്പുണ്ടല്ലോ. ഇനിയിപ്പം എനിക്ക് ആ ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകാൻ തീരെ താല്പര്യമില്ല. അങ്കിൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, അങ്കിളിൻ്റെ കൂടെ ഞാനുണ്ട് എല്ലാത്തിനും. പൈസയായിട്ട് സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഒന്നും കഴിയില്ല, കാരണം എൻ്റെ കയ്യിലൊന്നുമില്ല. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അപമാനം എന്ന് പറയുന്നത്. ഗോമതി സ്റ്റോഴ്സിൽ നിന്നിട്ട് ഇതുവരെ എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിൽ ഇന്ന എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അച്ഛൻ കൈ നിറയെ പൈസ വെച്ച് ഇതുവരെ തന്നിട്ടുമില്ല. അവിടെ നിന്ന് ജോലി ജോലി ചെയ്യുന്ന ഒരാളാണെന്നുള്ള രീതിയിൽ പോലും എന്നോട് പെരുമാറിയിട്ടുമില്ല. ഒരു സ്റ്റാഫിന് കൊടുക്കുന്ന പൈസ പോലും എനിക്ക് തന്നിട്ടുമില്ല. അപ്പം പിന്നെ ഇനി ഞാൻ എന്തിന് അവിടെ നിന്ന് അവരുടെയൊക്കെ അഭിമാനം കാക്കണം? മാത്രമല്ല അവരുടെ അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടി ഞാൻ എന്തിന് എൻ്റെ ജീവിതം കളയണം? ഇല്ല, എൻ്റെയും എന്നെ വിശ്വസിച്ചിറങ്ങി വന്ന മീനാക്ഷിയുടെയും ജീവിതം ഞങ്ങൾ കളയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ആകാശ് അവിടെ നിന്ന് പോകുന്നത്. ഏതായാലും ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ടുള്ള എരിവും തിരിയുമൊക്കെ വെച്ച് കയറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനുശ്രീയാണ്. അപ്പോൾ അനുശ്രീക്ക് അമ്മയില്ലാത്തതിൻ്റെ വിഷമം, അമ്മ അവിടെയാണല്ലോ. അപ്പോൾ അലോഹിനെ എങ്ങനെയെങ്കിലുമൊക്കെ പാട്ടിലാക്കിയിട്ട് നമ്മുടെ അലോഹി എങ്ങനെയെങ്കിലുമൊക്കെ അലോഹിനെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കുക എന്നുള്ളതൊന്നും അല്ല നമ്മുടെ അനുശ്രീയുടെ ലക്ഷണം ലക്ഷ്യം. കാരണം അലോഹുമൊക്കെ നല്ലൊരു സ്വഭാവക്കാരനാണ്. കാരണം എൻ്റെ അമ്മേനെ അവർ സ്വീകരിച്ചല്ലോ, ആ ഒരിതാ മനസ്സിൽ. അലോഹും ഒക്കെ സ്വീകരിച്ചത് കൊണ്ടാണല്ലോ എൻ്റെ അമ്മേനെ ഇപ്പം അവിടെ കയറി താമസിപ്പിച്ചേക്കുന്നത്. താമസിച്ചേ അമ്മ അവിടെ കയറി താമസിച്ചേക്കുന്നത് അവർ സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ്. ഇല്ലായിരുന്നെങ്കിൽ അമ്മ വേറെ കടുങ്കൈ ചെയ്തേനെ, ആത്മഹത്യ ചെയ്തേനെ എന്നൊക്കെ ആ ഒരു ചിന്തയും പ്രവണതയും ഒക്കെയാണ് നമ്മുടെ അനുശ്രീയെ അലോഹിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. പക്ഷേ ഇത് അലോഹ് മുതലെടുക്കുകയാണ് കേട്ടോ. അലോഹ് ഇത് നല്ല രീതിയിൽ തന്നെ മുതലെടുക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ഗോമതിയുടെ കയ്യിൽ നിന്നും സ്വത്തുക്കളും പണങ്ങളുമൊക്കെ തിരിച്ചെഴുതി മേടിക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ അനുശ്രീക്ക് എട്ടിൻ്റെ പണി കൊടുക്കാനും ചാൻസ് ഉണ്ട്. അലോഹ് അത്രയ്ക്കും വൃത്തികെട്ടവനാണ്, ദുഷ്ടനാണ്, ക്രൂരനാണ് എന്നൊന്നും സത്യം പറഞ്ഞാൽ അലോഹിൻ്റെ അമ്മയ്ക്കും അച്ഛനും പോലും അറിയത്തില്ല. കാരണം ഈ പറയുന്ന സ്വത്തുക്കളെല്ലാം കിട്ടിക്കഴിയുമ്പോഴത്തേക്കും അലോഹിൻ്റെ അച്ഛനും അമ്മയും വരെ കറിവേപ്പില ആകുന്ന അവർക്കറിയത്തില്ല. എന്നിട്ടാണ് ഈ മോനോടൊത്ത് ഇവരെല്ലാവരും കൂടെ നിൽക്കുന്നത് കേട്ടോ. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ കൃഷ്ണമംഗലത്ത് എങ്ങനെയെങ്കിലും പൈസ എല്ലാം കൂടെ പൈസയല്ല സ്വത്തെല്ലാം കൂടെ തിരിച്ചെഴുതി ഗോമതിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും മേടിക്കണം, ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന മട്ടിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഓരോ ദിവസം ചെല്ലുന്തോറും ബാലനെക്കുറിച്ചുള്ള ഓരോ എന്താ പറയുക, ബാലൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോ ഗോമതിയോട് അലോഹിൻ്റെ അലോഹിൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞ് പിടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ ഗോമതിക്ക് സത്യം മനസ്സിലാക്കി മനസ്സിലാക്കി വരേണ്ടി വരികയാണ്. അപ്പം സത്യം എന്തോ ഉണ്ട്, എന്തോ എന്നിൽ നിന്ന് ഇവർ മറയ്ക്കുന്നുണ്ട് എന്നിങ്ങനെ മാറി നിന്ന് ഗോമതി ചിന്തിക്കുവാണ് കേട്ടോ. എന്തോ എന്നിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇവർ ഇവർ മറച്ചു വെച്ചിട്ടുണ്ട്, അതെനിക്ക് കണ്ടുപിടിച്ചേ മതിയാവൂ എന്നൊരു ചിന്ത നമ്മുടെ ഗോമതിക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സഹി കെട്ട് നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടെ ഒരു പണി ചെയ്യുവാണ്. ഒരു ചെറിയൊരു കത്തൊക്കെ എഴുതി നമ്മുടെ കൃഷ്ണമംഗലത്ത് കൊണ്ടിടുകയും അത് കിട്ടുന്നത് അലോഹിൻ്റെ കയ്യിലുമാണ്. പിന്നെ പറയാനുണ്ടോ, അപ്പം അമ്മേനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ എഴുതി അമ്മേനെ കാണാൻ വേണ്ടി വന്നതാണ് എന്നുള്ള രീതിയിൽ അവിടെ ചെല്ലുക, അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ ആ ഒരു ലെറ്റർ കൊടുക്കുക, അമ്മയ്ക്ക് പറയാനുള്ള അമ്മയോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി ആ ലെറ്ററിൽ കൊടുക്കുക എന്നതാണ് നമ്മുടെ മിത്രയുടെയും മീനാക്ഷിയുടെയും ഉദ്ദേശം. പക്ഷേ അവരവിടെ കയറുമ്പോൾ തന്നെ അലോഹ അവിടെ ഉണ്ട്. അലോഹ അവിടെ അലോഹ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് ആ ലെറ്റർ അവിടെ വെച്ചിട്ട് തിരിച്ച് ഇറങ്ങി വരാൻ തുടങ്ങിയതും അലോഹ് കണ്ടു കേട്ടോ. ഇവരെ കണ്ടു. ഇവരെ കണ്ടിട്ട് നീ എന്താടി ഇവിടെയെന്ന് ചോദിക്കുന്നു. അങ്ങനെ മിത്രയോട് പറയുകയാണ്, ദേ നിന്റെ കാല് തല്ലി ഒടുക്കി ഈ വീട്ടിൽ കയറി പോയിട്ടുണ്ട്, നിന്നോട് ഈ വീട്ടിൽ കയറി പോയേക്കരുതെന്നല്ലടി പറഞ്ഞിരിക്കുന്നത്, നാണം കെട്ടവളെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനതിന് ഈ വീട്ടിൽ കയറാൻ വന്നതല്ല, എൻ്റെ അപ്പച്ചീനെ കാണാൻ വന്നതാണെന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാകുന്നുണ്ട്. പക്ഷെ ആ ഒരു ലെറ്ററും നമ്മുടെ ഗോമതിയുടെ കയ്യിൽ ഗോമതിയുടെ കയ്യിലല്ല അലോഹിൻ്റെ കയ്യിലാണ് കിട്ടുന്നത്. അത് ഗോമതിയുടെ കയ്യിൽ കിട്ടുന്നുമില്ല. അത് കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പം നമ്മുടെ ഗോമതി തിരിച്ചെത്തിയേനെ കേട്ടോ. പക്ഷേ അത് അലോഹിൻ്റെ കയ്യിലാണ് കിട്ടുന്നത്. അലോഹ് അത് കീറി കീറി ചവറ്റു തൂ കൊട്ട ചവറ്റുകൊട്ടയിൽ എറിയാണ്. അതിനകത്ത് എഴുതിയ കാര്യങ്ങളൊക്കെ നമ്മുടെ അലോഹ് വായിക്കുന്നുണ്ട്. അത് വായിക്കുമ്പോൾ തന്നെ അലോഹിന് മനസ്സിലാകുന്നുണ്ട് ഇനിയിപ്പം ഗോമതീനെ പ്രതീക്ഷിച്ചിട്ട് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഗോമതിയുടെ മനസ്സറിയുന്ന മരുമക്കൾ തന്നെയാണ് അപ്പുറേ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഗോമതി ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും, അല്ലെങ്കിൽ അവർ ചാടിക്കും എന്ന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേറെ കുറേ നുണകളാണ് നമ്മുടെ ഗോമതിയോട് അലോഹ് ചെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ബാലനും നമ്മുടെ ശ്രീകലയും കൂടെ എവിടെ പോകുന്നത് കണ്ടെന്നോ, അവരൊരുമിച്ച് യാത്ര ചെയ്യുന്നത് കണ്ടെന്നോ, അവരൊരുമിച്ച് കടയിൽ പോകുന്നത് കണ്ടെന്നോ എന്നൊക്കെ ഇങ്ങനെ നുണ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഗോമതിക്ക് അത് വലിയ കാര്യമായിട്ട് ഏശുന്നൊന്നുമില്ല. ബാലനെ ഗോമതിക്ക് അറിയാം, ഏതായാലും ബാലൻ ഈ പെണ്ണുങ്ങളുടെ കാര്യമായിട്ട് മുന്നോട്ടേക്ക് പോകത്തില്ല, അങ്ങനെ ഒരു അവിഹിത ബന്ധത്തിൽ ബാലൻ പോവില്ല എന്ന് നന്നായിട്ടറിയാം, ഒരു ഭാര്യയ്ക്ക് അറിയാവുമല്ലോ ഒരു ഭർത്താവിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന്. അതുകൊണ്ട് തന്നെ അതൊന്നും നടപ്പിലാക്കാനും പോകുന്നില്ല. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശ് ഇങ്ങനെ പുതിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോവുകയാണെന്നൊരു ചർച്ചാ വിഷയം നടക്കുകയാണ്. അങ്ങനെ പുതിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോവുകയാണ് എന്ന് നമ്മുടെ ബാലൻ്റെ ചെവിയിലെത്തുമ്പോൾ ബാലൻ അത് സഹിക്കാൻ പറ്റുന്നില്ല. ബാലനും ആകാശും തമ്മിൽ ഭയങ്കര പൊരിഞ്ഞ അടി നടക്കുകയാണ്. നീ നിന്റെ അമ്മായി അച്ഛൻ്റെ കൂടെ നീ നിന്നിട്ട് എന്നെ നീ തോപ്പിക്കാൻ നോക്കുകയാണോ, നീ എങ്കിലും അവിടെ ഒന്ന് തുടങ്ങ്, എനിക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ ബാലൻ പറയുന്നുണ്ട്. അപ്പം ബാലൻ എല്ലാ സൈഡിൽ നിന്നും പ്രഷർ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം ബാലൻ്റെ ബി പി നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ഹൈ ആയിരിക്കും. ഭാര്യ വീട്ടിലില്ല, അതുപോലെ തന്നെ മക്കളുടെ ഇങ്ങനത്തെ ഓരോരോ കാട്ടായങ്ങൾ എല്ലാം കൊണ്ടും ബാലനും സത്യം പറഞ്ഞാൽ കണ്ടകശനി ആയിരുന്നു ഈ ആഴ്ച. ദേവിക്കും കണ്ടകശനി, ദേവിക്കല്ല ഗോമതിക്കും കണ്ടകശനി ആയിരുന്നു. ഏതായാലും അടുത്ത ആഴ്ചയെങ്കിലും കണ്ടകശനി മാറി നല്ല ഒരു ശനി വരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം അല്ലേ? അപ്പം ഏകദേശം ഇനിയിപ്പം അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന ഇങ്ങനത്തെ കുറച്ച് സീനുകളൊക്കെ തന്നെയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ഗോമതി തിരിച്ച് എത്തും. അടുത്ത ആഴ്ച തന്നെ നമ്മുടെ ഗോമതി തിരിച്ചു വരും. സത്യങ്ങളൊക്കെ തെളിയും. സത്യങ്ങൾ തെളിയുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാലന് വെളിവും വെള്ളിയാഴ്ചയും വീഴും. ബാലൻ തന്നെയാണ് ഗോമതിനെ വിളിക്കുന്നത്. അങ്ങനെ ഗോമതി ബാലൻ വിളിക്കാൻ ചെല്ലുന്നു, ഗോമതി വരാൻ തുടങ്ങുന്നു. അത് രണ്ടും ഒരുമിച്ചായിരുന്നു. അപ്പം അതുകൊണ്ട് രണ്ടുപേരും തോക്കുമല്ലോ. ഗോമതിനെ ബാലൻ വിളിക്കാൻ ചെല്ലുന്നു, ഗോമതി അവിടെ നിന്ന് വരാൻ തുടങ്ങുന്നതും എല്ലാം ഒരുമിച്ച് തന്നെയാണ്. ഏതായാലും സ്വത്തിന്റെ കാര്യത്തിലും ഉടനെ തന്നെ തീരുമാനം ഉണ്ടാകും. അതൊക്കെ നമ്മുടെ ബാലനും ദേവിയൊക്കെ അറി ഗോമതിയൊക്കെ അറിയാൻ പോവുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ദേവിയും ഭാനുവും, ഭാനുമതിയില്ലേ, ഭാനുവും പിന്നെ ശ്രീകലയും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ദേവി അവരെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഇനി അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുട്ടിച്ചോറാക്കുമെന്ന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അച്ഛാ ഇവിടെ നിന്നൊന്ന് പോയി തരുമോ പ്ലീസ്, ഞാൻ കാല് പിടിക്കാന്നും പറഞ്ഞാണ് അവിടെ നിന്ന് തള്ളി നമ്മുടെ ദേവി ഒരു വിധത്തിൽ പറഞ്ഞയക്കുന്നത്. അപ്പം അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഞാനിപ്പോൾ ഒത്തിരി കൂടുതൽ പറഞ്ഞ് ബോറാക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.